നമസ്കാരം. മുനമ്പത്തെ വഖഫ് ഭൂമി വിവാദം കത്തിക്കയറവെയാണ് മുസ്ലിം ലീഗിന് പ്രതിസന്ധി തീർത്ത് കണ്ണൂരിൽ മറ്റൊരു വഖഫ് ഭൂമി വിവാദം. തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട വിവാദമാണ് കോടതി കയറാൻ പോകുന്നത്. കോളേജ് വഖഫ് ഭൂമിയിലല്ല എന്ന മുൻ നിലപാട് മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ നിയന്ത്രണത്തിലുള്ള കണ്ണൂർ ജില്ലാ മുസ്ലിം വിദ്യാഭ്യാസ അസോസിയേഷൻ തിരുത്തിയെങ്കിലും വിവാദ ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ച നരിക്കോട്ട് ഏറ്റിശ്ശേരി ഇല്ലം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. മുസ്ലിം ലീഗ് ഭാരവാഹികളുടെ നേതൃത്വത്തിലുള്ള sir syed college management ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം ആയുധമാക്കിക്കൊണ്ടാണ് ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ച നരിക്കോട് ഇല്ലം രംഗത്തുവന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നരിക്കോട് ഏറ്റിശ്ശേരി ഇല്ലം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. തളിപ്പറമ്പിൽ waqf board അവകാശമുന്നയിച്ച sir syed college നിലനിൽക്കുന്നതുൾപ്പെടെയുള്ള അറുന്നൂറ് ഏക്കറോളം ഭൂമി നരിക്കോട് ഇല്ലത്തിൻ്റെതാണെന്നാണ് അവകാശവാദികൾ പറയുന്നത്. പൂർവികർ വാക്കാൽ ലീസിന് നൽകിയതാണ് waqf board ഇപ്പോൾ അവകാശമുന്നയിക്കുന്ന ഭൂമിയെന്നാണ് നരിക്കോട് ഇല്ലത്തിന്റെ വാദം. sir syed college കോടതിയിൽ നൽകിയ ഹർജിയിൽ ഇക്കാര്യം പ്രതിപാദിക്കുന്നുണ്ടെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. തളിപ്പറമ്പ് നഗരത്തിലെ ഭൂരിഭാഗം സ്ഥലങ്ങളും ഒരു കാലത്ത് നരിക്കോട് ഇല്ലത്തിൻ്റെതായിരുന്നു. നഗരത്തിലെ പലരുടെയും ആധാരങ്ങളിൽ ഉൾപ്പെടെ നരിക്കോട് ഇല്ലത്തിന്റെ പേര് പരാമർശിച്ചിട്ടുമുണ്ട്. തങ്ങൾക്ക് ഭൂമി സംഭാവന നൽകുന്നതോ വിൽപ്പന നടത്തുന്നതോ ആയ പാരമ്പര്യമില്ല. പിന്നീട് പല കാലത്തായി നിരവധി പേർ തങ്ങളുടെ ഭൂമി കയ്യേറിയിട്ടുണ്ട്. തങ്ങൾ ജമാഅത്ത് പള്ളിക്കോ വഖഫ് ബോർഡിനോ ഭൂമി വിറ്റിട്ടില്ലെന്നും നരിക്കോട് ഇല്ലത്തെ അംഗമായ പി എൻ നമ്പൂതിരി വ്യക്തമാക്കുന്നു. ഭൂമി ഞങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് sir syed college മാനേജ്മെന്റ് തന്നെ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. അതാണ് സത്യം. ഞങ്ങളുടെ യഥാർത്ഥ സ്വത്ത് തിരിച്ചുപിടിക്കാൻ നിയമ നടപടികൾ ആരംഭിക്കാൻ പോവുകയാണ്. ഇക്കാര്യത്തിൽ ഉടൻ തീരുമാനമെടുക്കുമെന്നും പി എൻ നമ്പൂതിരി കൂട്ടിച്ചേർത്തു. വഖഫ് ബോർഡിന് ഭൂമി നൽകിയെന്നത് കേട്ടുകേൾവി പോലുമില്ലാത്ത കാര്യമാണെന്നും നരിക്കോട് ഇല്ലത്തെ മുതിർന്ന കാരണവർ ചന്ദ്രശേഖരൻ നമ്പൂതിരിപ്പാടും പറഞ്ഞു. കഴിഞ്ഞ മാസം ഇരുപതിന് കോളേജ് മാനേജ്മെന്റായ കണ്ണൂർ ജില്ലാ മുസ്ലിം management association president and advocate മഹമ്മൂദാണ് തളിപ്പറമ്പ് ജുമാഅത്ത് പള്ളിയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ പാട്ടത്തിന് വാങ്ങിയ ഭൂമി നരിക്കോട്ട് ഇല്ലത്തിൻ്റെതാണെന്ന് അവകാശപ്പെട്ട് സത്യവാങ്മൂലം നൽകിയത്. ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം വിവാദമായതിനു പിന്നാലെ കോളേജ് മാനേജ്മെന്റ് മലക്കം മറിഞ്ഞെങ്കിലും പ്രശ്നം കെട്ടടങ്ങിയില്ല. സത്യവാങ്മൂലത്തിൽ സംഭവിച്ചത് മാനേജ്മെന്റ് അഭിഭാഷകരുടെ ക്ലറിക്കൽ മിസ്റ്റേക്കാണെന്ന് മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ കരീം ചേലേരിയും അഭിപ്രായപ്പെട്ടിരുന്നു. sir syed college മാനേജ്മെന്റുമായി മുസ്ലിം ലീഗിന് ഔദ്യോഗികമായി ബന്ധമില്ല. എന്നിരുന്നാലും നരിക്കോട് ഇല്ലം അവരുടെ അവകാശവാദങ്ങൾ ഉന്നയിച്ച പക്ഷം അതിന്റെ മെറിറ്റ് പരിശോധിക്കേണ്ടതാണ്. കോളേജ് മാനേജ്മെന്റിന്റെയും നരിക്കോട് കുടുംബത്തിന്റെയും വാദങ്ങൾ പരിശോധിച്ച തർക്കം രമ്യമായി പരിഹരിക്കണമെന്നും മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ കരീം ചേലേരിയും പറഞ്ഞു.
അതേസമയം sir syed college കൈകാര്യം ചെയ്യുന്ന കണ്ണൂർ ജില്ലാ മുസ്ലിം വിദ്യാഭ്യാസ അസോസിയേഷൻ നരിക്കോട് ഇല്ലത്തിന്റെ അവകാശവാദങ്ങൾ തള്ളി. വർഷങ്ങൾക്ക് മുൻപ് നരിക്കോട് ഇല്ലവുമായി എഴുപത്തിരണ്ട് ഏക്കറുമായി ബന്ധപ്പെട്ട ഒരു ഭൂമിതർക്കം നിയമപരമായി പരിഹരിച്ചു. ഇപ്പോൾ അവർക്ക് അവകാശവാദങ്ങൾ പുനഃസ്ഥാപിക്കാൻ കഴിയില്ല. ഭൂമി വഖഫിനും തളിപ്പറമ്പ് ജമാഅത്ത് പള്ളിക്കും അവകാശപ്പെട്ടതാണെന്ന് വ്യക്തമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്വന്തം പേരിൽ ഭൂമി കൈവശം വയ്ക്കണമെന്ന യു ജി സി മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് തണ്ടപ്പേർ മാറ്റാൻ മാത്രമാണ് ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചതെന്നും C D M E A general secretary Mahmood Allamkulam പറഞ്ഞു.